ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്തിനാന്ന് വിചാരിക്കും. ഇത് ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചതല്ല. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊരു സാധാരണക്കാർക്ക് പറ്റിയൊരു പ്രയോജനകരമായ ഒരു വീഡിയോ ആണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ അണ്ടിപ്പരിപ്പ് എന്നൊക്കെ കേൾക്കുമ്പം പൊള്ളുന്ന വിലയാണല്ലേ. നമ്മളത് വാങ്ങിക്കാറില്ല. നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത് പായസവും പിന്നെ ബിരിയാണിയൊക്കെ വെക്കുമ്പം നമ്മൾ കടകളിൽ ചെന്നില്ലേ ചെറിയ പാക്കറ്റ് തന്നെ വാങ്ങിക്കുവാണെങ്കിൽ തന്നെ അതിന് ഭയങ്കര വിലയാണ്. പക്ഷേ ഇത് നന്നായിട്ട് നമ്മൾ കഴിക്കേണ്ടുന്ന ഒരു സംഭവമാണ്. നമ്മൾ വില കൂടുതലായതുകൊണ്ട് നമ്മളിത് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. പക്ഷെ ഞാനിത് പിന്നെ ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കോയിക്കൽ ജംഗ്ഷനിൽ അവിടെ കുറേ പിന്നെ ഈ ഇതിൻ്റെ ഹോൾസെയിൽ കടകളുണ്ട്. അതായത് ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം അങ്ങനെ കിട്ടുന്ന കുറേ ഹോൾസെയിൽ കടയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കൊല്ലത്ത് പോയപ്പോൾ ഒരാൾ പറഞ്ഞതാണ് അവർക്ക് ഈ അണ്ടിപ്പരിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ ആ കടയിൽ കയറി വാങ്ങിക്കാൻ കയറിയപ്പോഴാണ് അറിയുന്നത് പിന്നെ അവിടെ ഒരു കിലോ അണ്ടിപ്പരിപ്പിന് 200 രൂപ തൊട്ട് മേപ്പോട്ട്, അതായത് 200-ൻ്റെ ഉണ്ട്, 240 ഉണ്ട്, 300 ഉണ്ട്, 350 ഉണ്ട്, 1000 രൂപയുടെ വരെ, കിലോയ്ക്ക് 1000 രൂപ വരെ കിട്ടുന്ന റോസ്റ്റഡ് ആയിട്ടുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളത്, ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെ അനുസരിച്ചിട്ടുള്ള പല വിലയുടെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മളിവിടൊക്കെ ചെന്നിട്ട് ഒരു 100 ഗ്രാം വാങ്ങിക്കുവാണെങ്കിൽ പോലും അപ്പോൾ 10-40 രൂപയൊക്കെയാണ്. അപ്പം നമ്മൾ ആ ഒരു വില മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോകാറില്ല. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊരു പ്രയോജനമാണ്. നമ്മൾ ഇതിനായിട്ട് ഇനി കൊല്ലത്ത് പോകണമെന്നോ അങ്ങനൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമുക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കിലോയ്ക്ക് 200 രൂപ, നമ്മളിപ്പോൾ മീനിന് 200 രൂപ, കിലോയ്ക്ക് 200 രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാറില്ലേ. അപ്പം ഇത് വാങ്ങി നമ്മളെ കൊണ്ട് പറ്റുമെന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിതൊരു 3-4 കവറ് എനിക്കായിട്ടല്ല വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വിലയെ കാണിക്കാം.
അപ്പോൾ ഇത് വാങ്ങിയ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം കൊട്ടാരക്കര കൊല്ലം റൂട്ടിൽ കോയിക്കൽ ജംഗ്ഷനിലാണ്. അതായത് കൊല്ലം കോർപ്പറേഷന്റെ കിളികൊല്ലൂർ സോണൽ ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഈ ഷോപ്പിന്റെ പേരെന്ന് പറയുന്നത് സുജ ഇൻഡസ്ട്രീസ് എന്നാണ്. നമ്മൾ കൊല്ലത്തോട്ട് പോകുമ്പോൾ വലത് സൈഡിലും തിരിച്ച് കൊട്ടാരക്കരയ്ക്ക് വരുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാത്തര പിന്നെ ഐറ്റങ്ങളും നമുക്കിവിടെ വിലക്കുറവിൽ വാങ്ങിക്കാവുന്നതാണ്. റോസ്റ്റഡ് അണ്ടിപ്പരിപ്പ് മുതൽ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ഇതിന്റെ ക്വാളിറ്റിയൊക്കെ നോക്കാനായിട്ട് അവർ നമ്മുടെ കയ്യിൽ തരികയും ചെയ്യും. അതൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നമ്മുടേതായ റേറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കടയിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചിട്ടാണോ ഇതിടുന്നത്. ഒരിക്കലും അല്ല. എനിക്കിതൊരു സാധാരണക്കാർക്ക് പ്രയോജനകരമാവുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനത് അവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഇതിടുന്നത്. അപ്പോൾ തീർച്ചയായും ഈ സൈഡിൽ പോകുമ്പോൾ ഈ ഷോപ്പിൽ കയറി നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഈ കല്ലുംതാഴത്തു നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഈ സൈഡിലായിട്ട് ഈ അണ്ടിപ്പരിപ്പിന്റെ ഈ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ, ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇഷ്ടം പോലെ കടകളുണ്ട്.
200 രൂപ അല്ലേ? ഞാൻ 350.
പക്ഷേ ഇവിടാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ സ്ഥിരം ഇങ്ങനെ വാങ്ങിക്കാറുള്ളതാണ്. അപ്പം നിങ്ങൾക്കും ഇതൊരു പ്രയോജനകരമാവുന്ന വീഡിയോ ആയിരിക്കും.
നമ്മൾ മൊത്തം 5 കവർ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഇത് ബദാം പരിപ്പ്, ഇത് 650-ൻ്റെയാണ്, 650 രൂപ. ഇത് 680-ൻ്റെ അണ്ടിപ്പരിപ്പാണ്, അത് ഒരു പാക്കറ്റേ എടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും ഉണ്ടല്ലോ 450-ൻ്റെ, 450 രൂപ. ഓരോ ക്വാളിറ്റി അനുസരിച്ചാണ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വാങ്ങിക്കാം. വേണ്ടേ, ഇതാണ് ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ച 340-ൻ്റെ, 340 രൂപയേ ഉള്ളൂ. പിന്നെ 200 രൂപ തൊട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, നമുക്ക് പറ്റുന്ന കഴിയുന്ന റേറ്റിനുള്ളത് സാധനമുണ്ട്. ഇത് സ്വന്തമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ബാക്കിയെല്ലാം വേറൊരാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ വീഡിയോ സാധാരണക്കാർക്ക് പ്രയോജനമാണ്. ഞാൻ മറ്റുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്, ഞങ്ങളെപ്പോലെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് പ്രയോജനകരമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.